നിവിൻ പോളിക്കെതിരായി ഉയർന്ന പരാതി അന്ന് nivin pauly പത്രസമ്മേളനം നടത്തിയപ്പോഴേ പ്രേക്ഷകർ പറഞ്ഞിരുന്നു അത് വ്യാജമാണെന്ന്. കാരണം അവർക്ക് ബോധ്യപ്പെടുന്ന രീതിയിലായിരുന്നു നിവിൻ പോളിയുടെ ഒരു മറുപടിയും എത്തിയത്. ഇതിനുശേഷം പല രീതിയിലുള്ള വാർത്തകൾ നമ്മൾ കണ്ടിരുന്നു. പരാതിക്കാരി ഉയർത്തിയ വാദങ്ങളൊക്കെ വലിയ രീതിയിൽ പൊളിച്ചെടുക്കുന്ന മാധ്യമ പ്രവർത്തകരെ നമ്മൾ കണ്ടു. എന്നാൽ ഇപ്പോൾ നിവിൻ പോളിക്കെതിരെയുള്ള ബലാത്സംഗ പരാതി വ്യാജമാണെന്ന് വിനീത് ശ്രീനിവാസൻ തെളിവ് സഹിതം പറയുകയാണ്. പ്രേക്ഷകർ ഇതിനോടകം ഇതും കണ്ടു കാണും. കാരണം തെളിവ് സ്ട്രോങ് തന്നെയാണ്. നിവിൻ പോളിക്കെതിരായ ബലാത്സംഗ കേസിൽ പരാതി വ്യാജമെന്ന് നടനും സംവിധായകനുമായ വിനീത് ശ്രീനിവാസൻ പറഞ്ഞു കഴിഞ്ഞു. പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്ന ദിവസങ്ങളിൽ നിവിൻ തനിക്കൊപ്പം ഷൂട്ടിലായിരുന്നുവെന്നും ദുബായിൽ അല്ലായിരുന്നുവെന്നും വിനീത് ശ്രീനിവാസൻ പറഞ്ഞു. വർഷങ്ങൾക്ക് ശേഷമെന്ന ചിത്രത്തിന്റെ ഷൂട്ടിലായിരുന്നു താരമെന്നാണ് സംവിധായകന്റെ വിശദീകരണം. ഇതിന് ഡിജിറ്റൽ തെളിവുകളടക്കം ഹാജരാക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. നവംബർ ഡിസംബർ മാസങ്ങളായി തന്നെ ദുബായിൽ വെച്ച് nivin pauly അടക്കം ഒരു സംഘം ആളുകൾ തന്നെ പീഡിപ്പിച്ചെന്നാണ് യുവതിയുടെ മൊഴി. കോതമംഗലം കുന്നുകൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രത്യേക അന്വേഷണ സംഘം നടപടി തുടങ്ങാനിരിക്കെയാണ് നിവിന് പിന്തുണയുമായി സുഹൃത്തുക്കൾ എത്തുന്നത്. എന്നാൽ പീഡനം നടന്ന ദിവസങ്ങൾ തനിക്ക് കൃത്യമായി ഓർമ്മയില്ലെന്നാണ് പരാതിക്കാരിയുടെ മൊഴി. ഇക്കാര്യത്തിൽ അന്വേഷണ സംഘത്തിന് വിശദമായ മൊഴി നൽകുമെന്നും അവർ പറഞ്ഞു. പീഡനം നടന്നുവെന്ന് പറയുന്ന ദിവസം നിവിൻ തന്റെ കൂടെ ഉണ്ടായിരുന്നുവെന്നും ചിത്രങ്ങൾ തെളിവായി ഉണ്ടെന്നും വിനീത് ശ്രീനിവാസൻ പറയുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാലിന് നിവിൻ ഉണ്ടായിരുന്നത് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ സെറ്റിലാണെന്നും പതിനഞ്ചിന് പുലർച്ചെ മൂന്ന് മണിവരെ നിവിൻ തന്നോടൊപ്പം ഉണ്ടായിരുന്നുവെന്നും വിനീത് പറയുന്നുണ്ട്. യാഥാർത്ഥ്യം ഉടൻ തെളിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. എറണാകുളം ന്യൂക്ലിയസ് മാളിലായിരുന്നു ഷൂട്ടിംഗ്. വലിയ ആൾക്കൂട്ടത്തിന് നടുവിലായിരുന്നു ഷൂട്ടിംഗ്. ഉച്ചയ്ക്ക് ശേഷം ക്രൗൺ പ്ലാസയിൽ ഉണ്ടായിരുന്നു. ക്രൗൺ പ്ലാസയിൽ പുലർച്ചെ വരെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ശേഷം ഫാർമ വെബ് സീരീസിന്റെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. നിവിൻ പോയത് അതിൽ അഭിനയിക്കാനാണ്. ഷൂട്ടിംഗ് കേരളത്തിൽ ആയിരുന്നു. വിനീത് ശ്രീനിവാസൻ പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെ: അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചെന്നാണ് ഇവനെതിരെ യുവതി നൽകിയ പരാതി. ഈ കേസിൽ ആറാം പ്രതിയാണ് നിവിൻ. കുന്നുകൽ സ്വദേശിയാണ് പരാതിക്കാരി. കഴിഞ്ഞ വർഷം നവംബർ ഒന്ന് മുതൽ ഡിസംബർ പതിനഞ്ച് വരെയുള്ള കാലയളവിലാണ് പീഡനം നടന്നത് എന്നാണ് പരാതി. സിനിമയിലും യൂറോപ്പിലും ജോലി വാഗ്ദാനം ചെയ്യുകയും തുടർന്ന് ദുബായിൽ കൊണ്ടുപോയി ജ്യൂസിൽ മയക്കുമരുന്ന് ചേർത്ത് നൽകി പീഡിപ്പിക്കുകയായിരുന്നു എന്നുമാണ് പരാതിയിൽ പറയുന്നത്. യുവതിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയതിന് ശേഷമാണ് കേസ് എടുത്തത്. എന്നാൽ നിവിൻ പോളിക്ക് എതിരായ പീഡന പരാതിയിൽ തന്റെ കൈവശം തെളിവുകൾ ഒന്നുമില്ലെന്നും പരാതിക്കാരി പറഞ്ഞു. അതേസമയം പരാതിയിൽ അടിസ്ഥാനമില്ലെന്ന് nivin pauly വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചിരുന്നു. അസത്യമായ കാര്യമാണ് പ്രചരിക്കുന്നതെന്നും ഇക്കാര്യം തെളിയിക്കാൻ ഏതറ്റം വരെ പോകുമെന്നുമായിരുന്നു nivin pauly പ്രതികരിച്ചത്. പീഡന പരാതി നിയമപരമായി നേരിടുമെന്നും നടൻ അറിയിച്ചിരുന്നു.